എൻ്റെ നമസ്കാരം. ഞാൻ Dr. Anoop Warrier, Ayurveda മനഃശാസ്ത്രജ്ഞനാണ്. നമ്മൾ ഭഗവത്ഗീതയെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അർജുന വിഷാദയോഗം എന്ന് പറയുന്നതാണ് ആദ്യത്തെ അധ്യായം. അർജുനന് വിഷാദമുണ്ടാകുമ്പോൾ കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. ഈ അർജുന വിഷാദയോഗത്തിൽ വിഷാദമെന്ന് പ്രതിപാദിക്കുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് ചിന്തിച്ചാൽ depression എന്ന് പറയുന്നത് മാത്രമല്ല, ആങ്സൈറ്റി, ന്യൂറോസിസ്, ഫോബിയ, സ്ട്രെസ് തുടങ്ങിയവയെ പറ്റിയൊക്കെ ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടിയും ഇതിൽ നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത് depression എന്ന് പറയുന്നതിനെ പറ്റിയാണ്. depression പലതരത്തിൽ ഉണ്ടാവാറുണ്ട്. അത് നമുക്ക് ചിന്തിച്ചാൽ ഇപ്പോൾ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടും മാനസികമായ പ്രശ്നങ്ങളുണ്ടും വിഷാദം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ശാരീരികമായ പ്രശ്നവും മാനസികമായ പ്രശ്നവും അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ ശാരീരിക പ്രശ്നമുള്ള ആൾക്ക് മാനസിക പ്രശ്നം ഉണ്ടാവും, മാനസിക പ്രശ്നമുള്ള ആൾക്ക് ശാരീരിക പ്രശ്നം ഉണ്ടാവും. ഇതിന് പലതിനും ചികിത്സ ആവശ്യമാണ്. ചിലതിന് കൗൺസിലിംഗ്, സൈക്കോതെറാപ്പി ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ ഈ ശാരീരികമായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചില വിഷേണ ഉപവിഷേണ എന്ന് പറയും. വിഷ വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഉപവിഷം, അതായത് ലഹരി പദാർത്ഥങ്ങൾ, മദ്യപാനം അങ്ങനെയുള്ളതുകൊണ്ടൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിൽ കൂടുതലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് ചികിത്സ ആവശ്യമാണ്. മറ്റൊന്ന്, ഇപ്പോൾ സ്ത്രീകളിൽ പുരുഷന്മാരിലും ഉണ്ടാവും. സാധാരണ ഹോർമോണൽ ചേഞ്ചുകൾ ഉണ്ടാവുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മെനാർക്ക്, മെനോപോസ്, അതുപോലെ ഗർഭാവസ്ഥയിൽ പ്രസവശേഷം ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്ത്, അതുപോലെ ഫൈബ്രോയിഡ്, വൈറ്റ് ഡിസ്ചാർജ് തുടങ്ങിയ പ്രശ്നങ്ങളുള്ളപ്പോഴൊക്കെ ഈ വിഷാദാവസ്ഥ ഉണ്ടാവാറുണ്ട്. പുരുഷന്മാരിലും സ്ത്രീകൾക്കും ഉണ്ടാകുന്നതാണ്. ഇതുപോലെ തന്നെ അനീമിക് കണ്ടീഷൻസിലും അതുപോലെ പൈൽസ് പോലെയുള്ള രോഗങ്ങളിലും മറ്റ് ഹോർമോണൽ വ്യതിയാനങ്ങളിലൊക്കെ വിഷാദം സ്വാഭാവികമായിട്ടുണ്ടാവാറുണ്ട്. മറ്റൊരു തരത്തിൽ ഇതിനെ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏജ് വൈസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. കൗമാരക്കാരിൽ, യൗവനക്കാരിൽ, അതുപോലെ തന്നെ വൃദ്ധാവസ്ഥയിലുള്ള ആളുകളിൽ. അപ്പോൾ ഈ ശരിക്കും അർജുനനുണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ യൗവനാവസ്ഥയിൽ പ്രതിസന്ധി നേരിടുമ്പോൾ ഉണ്ടാവുന്ന വിഷാദമാണ്. ഈ കൗമാരക്കാരിലുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ദ്വാപരയുഗത്തിലെ പുരുഷൻ അർജുനനാണെങ്കിൽ ത്രേതായുഗത്തിലെ പുരുഷനായ ശ്രീരാമന് ഉണ്ടാകുന്നതാണ് കൗമാരത്തിലുണ്ടാകുന്ന വിഷാദം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ കൗമാരാവസ്ഥയിൽ ഈ രാമൻ തൻ്റെ കൊട്ടാരത്തിലിരിക്കുകയും കാര്യങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എല്ലാ വിദ്യകളും അറിയാം. അപ്പോഴും ബ്രഹ്മത്തിനെ പറ്റിയും ദൈവത്തിനെ പറ്റിയൊക്കെയുള്ള കൂടുതലായ അറിവുണ്ട്, പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, പ്രത്യേക ഉദ്ദേശങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള രാമന് വസിഷ്ഠൻ ഉപദേശിക്കുന്ന ഗ്രന്ഥമാണ് യോഗവാസിഷ്ഠം. അതിൽ ആദ്യം തന്നെ ഉപദേശിക്കുന്നത് ദൈവനിരാകരണം എന്ന് പറയുന്നതാണ്. ദൈവമില്ല, ദൈവമല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ആകാശജ ബ്രാഹ്മണന്റെ കഥ പറയാണ്. അതായത് നിങ്ങൾ സ്വപ്നം കാണുക, സ്വപ്നം കാണുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നിങ്ങളായിത്തീരും എന്ന് പറയുന്ന സന്ദേശങ്ങളൊക്കെയാണ് നൽകുന്നത്. അതുപോലെ രാമന് വിശ്വാമിത്രൻ്റെ ഒപ്പം പോയി സാധാരണ ഇഷ്ടം പോലെ ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടിയിരിക്കുന്ന ആൾക്ക് ഈ വിശ്വാമിത്രൻ്റെ ഒപ്പം പോകുമ്പോൾ ബല അതിബല എന്നീ രണ്ട് മന്ത്രങ്ങൾ ഉപദേശിക്കുന്നതായി പറയുന്നു. അതായത് ബേസിക്കായി പറഞ്ഞാൽ ഭക്ഷണവും വെള്ളവും ഒന്നും വിശ്വാമിത്രൻ കൊടുക്കില്ല. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് മാറിക്കഴിയുമ്പോഴാണ് ഈ വിഷാദത്തിൽ നിന്നും രാമൻ മാറുന്നത്. അതുപോലെ തന്നെ രാമന് ഈ യൗവനാവസ്ഥയിൽ തന്നെ രാമനുണ്ടാവുന്നൊരു വിഷാദമാണ് സ്ത്രീ സീത പോകുമ്പോൾ ധനകാന്താദിനാശേന ദുസ്സഹേന അഭിഷംഗവാൻ. അപ്പോൾ അതായത് ധനം നഷ്ടപ്പെടുക, ഭാര്യ അല്ലെങ്കിൽ കാമുകി നഷ്ടപ്പെടുക എന്നിവ കൊണ്ടൊക്കെ വിഷാദങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ ശ്രീരാമന് ഉണ്ടാവുന്നത് ആ സമയത്തുണ്ടാവുന്ന വിഷാദമാണ്. ഈ കൗമാരാവസ്ഥയിൽ തന്നെ ഉണ്ടാകുന്ന വിഷാദത്തിൽ ഇദ്ദേഹത്തിന് വസിഷ്ഠൻ ഉപദേശിക്കുന്നതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശമം, ശാന്തനായി തീരുവാനുള്ള ഉപദേശങ്ങൾ നൽകുന്നു. വിചാരം, ഇൻ്റലക്ച്വലായി എങ്ങനെ തീരാം എന്ന് പറയുന്നതിനെ പറ്റി ഉപദേശിക്കുന്നു. മറ്റൊന്നാണ് അദ്ദേഹത്തിനോട് സത്സംഗം, നല്ല ഗുഡ് ഫ്രണ്ട്സ്. എപ്പോഴും കൗമാരക്കാർക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ആവശ്യം. അതിനുവേണ്ടിയുള്ള ഉപദേശങ്ങൾ നൽകുന്നു. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ രാമന് അതിൽ നിന്ന് ഉത്തേജനം ഉണ്ടാകുന്നത്. ഈ അർജുനന് പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് ഉണ്ടാകുന്നത്. അതിൽ കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം, വിഷമേ സമുപസ്ഥിതം, വിഷമ പ്രതിസന്ധി ഘട്ടത്തിൽ വരുമ്പോൾ കശ്മലമായ ചിന്ത, ഭീരുത്വം വരുന്നു, അല്ലെങ്കിൽ ആ കാര്യത്തെ നേരിടാൻ പ്രാപ്തിയില്ലാതെ വരുന്നു. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമ്മുടെ ഇപ്പോൾ വൃദ്ധാവസ്ഥയിൽ ഉണ്ടാവുന്നത്. നമ്മുടെ പുരാണത്തിലെ തന്നെ ഭാഗവതം എന്ന് പറയുന്നതിൽ പരീക്ഷിത് മഹാരാജാവിന് മരണഭയം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് വിഷാദം ഉണ്ടാകുന്നത്. അവിടെ പറയുന്ന എല്ലാം ഈശ്വരനിൽ ആശ്രയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടാണ് അവിടെ ഉപദേശങ്ങൾ നൽകുന്നത്. ഭഗവത്ഗീതയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പ്രതിസന്ധി ഘട്ടങ്ങളെ എങ്ങനെ തരണം ചെയ്യാമെന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ ആ അവിടെ ഉണ്ടാകുന്ന വിഷാദത്തിനോ ആങ്സൈറ്റി ന്യൂറോസിസിനോ ഒക്കെയുള്ള പ്രതിവിധിയാണ് നൽകുന്നത്. മാനസിക പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഇതിലെ ഓരോ കാര്യങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ഈ സന്ദേശം ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. അതുപോലെ കൗമാരക്കാർക്കും അതുപോലെ തന്നെ ഓരോ ആളുകൾക്കും വിഷാദത്തിൽ നിന്ന് എങ്ങനെ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടുക എന്ന് പറയുന്നതാണ് അവരുടെ ആവശ്യം. അതിന് എന്തൊക്കെ സഹായമാകുന്ന, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയും അതിൻ്റെ ചികിത്സാ വിധികളെ പറ്റിയൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.